ആ ആഹാ, എന്താ വഴിതെറ്റി വന്നാണോ? What A surprise! എന്താ പ്രേമ ഒന്ന് മുൻകൂട്ടി പറയാതെ?
എനിക്കൊരു ജോലി തന്ന് എന്നെ രക്ഷിച്ച ആളല്ലേ. ഞാൻ വന്ന് ഒരു thanks എങ്കിലും പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാ?
നമ്മൾ തമ്മിൽ താങ്ക്സിന്റെ ആവശ്യമുണ്ടോ?
സഹായം ചെയ്തു തരുന്നവരോട് ഒരു നന്ദി പറയുന്നതിൽ തെറ്റൊന്നുമില്ല.
അപ്പോ നന്ദിയിലൊതുക്കാനാ പരിപാടി, മറ്റൊന്നുമില്ലേ?
അയ്യോ, ഞങ്ങളൊക്കെ പാവങ്ങളാ, നിങ്ങൾ പണക്കാര്.
പണമൊക്കെ ആർക്ക് വേണം? ഞാൻ ഉദ്ദേശിച്ചത് അതൊന്നുമല്ല, മറ്റാരിലും കാണാത്ത എന്തോ ഒന്ന് നിന്നിലുണ്ട്.
സ്റ്റീഫൻ പറഞ്ഞു വരുന്നത്?
എനിക്ക് പ്രേമ ഇഷ്ടമാണ്. I love you, really I love you.
എനിക്കും ഈ സ്റ്റീഫിയെ ഒരുപാട് ഇഷ്ടമായി.
ആ.
അയ്യോ.